Hello viewers, welcome back my channel. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് നമ്മുടെ ഹെയറിൽ henna എങ്ങനെ അപ്ലൈ ചെയ്യാം, അതിന് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് ആവശ്യം. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് henna തയ്യാറാക്കി ഹെയറിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അതിന് ഞാനിവിടെ എന്തൊക്കെയാണ് henna henna തല അപ്ലൈ ചെയ്യാൻ എന്തൊക്കെയാണെന്നാണ് ഇവിടെ പറയുന്നത്. തേയില വെള്ളം തേയില വെള്ളം ഞാൻ നാല് ടീസ്പൂൺ തേയില എടുത്ത് തിളപ്പിച്ച് തണുപ്പിച്ച തേയിലയാണിത്. ഞാൻ എ വി ടിയുടെ തേയിലപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഏത് തേയിലപ്പൊടി വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതായത് നല്ല കടുപ്പത്തിന് വേണം തേയില വെള്ളം, കടുപ്പത്തിന് വേണം എടുക്കാനായിട്ട്. എന്നാലേ നമ്മൾ henna തേക്കുമ്പോൾ എഫക്റ്റീവായിട്ട് നമുക്ക് ഫീൽ ചെയ്യത്തുള്ളൂ. കൂടാതെ അതിനുശേഷം ഞാൻ ഗോദ്രേജിൻ്റെ henna പൗഡറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഞാൻ ഏത് henna പൗഡർ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ henna പൗഡറാണ് ഇത്. കൂടാതെ ഇതിനകത്ത് ഭൃംഗരാജ്, ബ്രഹ്മി, നെല്ലിക്ക അടങ്ങിയിട്ടുള്ള ഒരു henna പൗഡറാണ് ഇത്. ഇത് എല്ലാ മെഡിക്കൽ ഷോപ്പുകളിൽ അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഇത് ഈ ഗോദ്രേജിൻ്റെ തന്നെ മേടിക്കണമെന്നില്ല, ഏത് henna പൗഡർ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇതിനകത്ത് ഈ ഭൃംഗരാജും നെല്ലിക്കയും ബ്രഹ്മിയും അടങ്ങിയത് കൊണ്ട് കുറച്ചും കൂടെ നല്ല ഒരു henna പൗഡറാണ്, അതാണ് ഞാനത് ഉപയോഗിക്കുന്നത്. കൂടാതെ കേട് നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന തൈര്, കട്ട തൈരാണ് ഞാൻ എടുത്തിരിക്കുന്നത്. തലയിൽ henna തേക്കുമ്പോൾ ഒരു ചെറിയൊരു തണുപ്പൊക്കെ ഫീൽ ചെയ്യാനായിട്ടാണ് ഹെന്നയുടെ കൂടെ തൈര് നമ്മൾ ആഡ് ചെയ്യുന്നത്. അതിനാണ് കട്ടത്തൈര് എടുത്തിരിക്കുന്നത്. പിന്നെ മുട്ട, ഒരു മുട്ടയുടെ വെള്ളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വെള്ള മാത്രമേ എടുക്കാവുള്ളൂ, യെല്ലോ കളറിൽ എടുക്കരുത്. കോക്കനട്ട് ഓയിൽ, ഞാൻ പാരച്യൂട്ടിൻ്റെ കോക്കനട്ട് ഓയിലാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് എന്തേരം ഹെയർ ഉണ്ടോ അതിനനുസരിച്ച് വേണം നമുക്ക് ഓയിൽ എടുക്കാൻ. കൂടാതെ നമ്മുടെ henna ചെയ്യുമ്പോൾ അതിന് കളറ് വരാനായിട്ടാണ് കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യുന്നത്. Vitamin E capsule, vitamin E ക്യാപ്സൂളിനെ കുറിച്ച് ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചാണ് henna നമുക്ക് വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കാം എന്നത് പറയുന്നത്. തേയില തേയില വെള്ളം നന്നായിട്ട് കടു കട്ട് കടുപ്പമുള്ളത് തന്നെ വേണം. വളരെ എഫക്റ്റീവായിട്ടൊരു ഹെന്നയാണ് ഇത്. വീട്ടിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. henna തയ്യാറാക്കാൻ ഞാനൊരു ബൗളെടുത്തു.
ആ ബൗളിലേക്ക് henna പൗഡർ, ഗോദ്രേജിൻ്റെ henna പൗഡറാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. വീട്ടിൽ ഉപയോഗിക്കുന്ന ഈ വീട്ടിൽ ഉള്ള ഹെന്നയുടെ പൗ henna മൈലാഞ്ചി ഉണ്ടെങ്കിൽ അത് ഉണക്കി പൊടിച്ചാണെങ്കിലും യൂസ് ചെയ്യാൻ നോ പ്രോബ്ലം, കുഴപ്പമില്ല. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് ഗോദ്രേജിൻ്റെ henna പൗഡറാണ്. നമ്മുടെ തലയിൽ എന്ത് അപ്ലൈ ചെയ്യണോ അതിനനുസരിച്ച് നമ്മൾ henna പൗഡർ എടുക്കുക. കൂടാതെ നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ഹെന്നയാണ് ഇത്. അവ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് henna പൗഡർ എടുത്താൽ മതി. നമ്മുടെ എന്തുമാത്രം മുടിയുണ്ടോ അതിനനുസരിച്ച് എടുക്കുന്നതായിരിക്കും നല്ലത്. അതിനുശേഷം ഞാൻ കട്ട തൈരാണ് എടുത്തിരിക്കുന്നത്. ഈ henna പൗഡറിലോട്ട് ഞാൻ കട്ടത്തൈര് ആഡ് ചെയ്യുകയാണ്. കട്ടത്തൈരാണ്, നല്ല കട്ടത്തൈരാണ്. കണ്ട നിനക്ക് മനസ്സ് നിങ്ങൾക്ക് മനസ്സിലാവും തോന്നുന്നു. കട്ടത്തൈര് തന്നെയാണ് എടുത്തിരിക്കുന്നത്. തേയില വെള്ളം തേയില വെള്ളം ഞാൻ henna പൗഡറിലോട്ടും തൈരും ആഡ് ചെയ്തതിലോട്ട് henna പൗഡറും യു henna പൗഡറിൻ്റെ കൂടെ തേയില വെള്ളവും ഞാൻ ആഡ് ചെയ്യുവാണ്. ഈ മൂന്ന് ഇൻഗ്രീഡിയൻസും നന്നായിട്ട് മിക്സ് ചെയ്യുക. അതായത് നമ്മൾ തേ തേക്കാൻ ഉപയോഗിക്കുന്നത് എന്നാണോ അന്ന് അന്ന് രാ തലേന്ന് രാത്രി ഈ മൂന്ന് ഇൻഗ്രീഡിയൻസും കൂടെ മിക്സ് ചെയ്ത് വെച്ച് വെക്കണം. വെച്ചതിന് ശേഷം മാത്രമേ പിറ്റേ ദിവസം henna അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് അതെടുക്കാവൂ. henna അപ്ലൈ ചെയ്യുന്ന ഡേ തലേന്ന് നമ്മളെടുത്ത് വെച്ച മൂന്ന് ഇൻഗ്രീഡിയൻസ് തൈര്, henna പൗഡർ, തേയില വെള്ളം ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തതാണ് henna. പിന്നീട് തലേന്ന് നമ്മൾ henna അപ്ലൈ ചെയ്യുന്ന ഡേ henna പൗഡർ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിലേക്ക് ഇനി അടുത്ത സ്റ്റെപ്പ് അടു അടുത്തിലേക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്നാണ് ഇനി അടുത്തത് പറയുന്നത്. Vitamin E capsule. Vitamin E ക്യാപ്സൂളിനെ കുറിച്ച് ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ബെനിഫിറ്റിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഹെയർ ഗ്രോത്തിന് വളരെ നല്ലൊരു ക്യാപ്സൂളാണ് വിറ്റമിൻ ഇ ക്യാപ്സൂൾ. ഞാനിവിടെ ഹെന്നയ്ക്ക് വേണ്ടി മൂന്ന് വിറ്റമിൻ ഇ ക്യാപ്സൂളാണ് എടുത്തിരിക്കുന്നത്. മൂന്ന് വിറ്റമിൻ ഇ ക്യാപ്സൂളാണ് എടുത്തിരിക്കുന്നത്. അത് ഞാനത് പൊട്ടിച്ചിട്ട് ഞാൻ കോക്കനട്ട് ഓയിലോട്ട് ചേർക്കുകയാണ്. ആ മൂന്ന് വിറ്റമിൻ ഇ ക്യാപ്സൂളും പൊട്ടിച്ച് കോക്കനട്ട് ഓയിലോട്ട് മിക്സ് ചെയ്യുകയാണ്.
നന്നായിട്ട് മിക്സ് ചെയ്യണം. ആ മൂന്ന് vitamin E caps vitamin E capsule വളരെയധികം ബെനിഫിറ്റായിട്ടുള്ള ഒരു ക്യാപ്സൂളാണ്. മെഡിക്കൽ ഷോപ്പുകളിൽ അവൈലബിൾ ആയിട്ടുള്ള ക്യാപ്സൂളാണ്. അധികം വിലയൊന്നും ഇല്ലാത്ത കുറഞ്ഞ പ്രൈസിൽ ട്വൻറ്റി സെവൻ റുപ്പീസ് എങ്ങാണ്ടുള്ളൂ പത്തെണ്ണത്തിന് ടെൻ. അതിൽ ആ കോക്കനട്ടിലോട്ട് ഞാൻ വിറ്റമിൻ ഇ ക്യാപ്സൂൾ പൊട്ടിച്ച് ഒഴിച്ച് ഒഴിക്കുകയാണ്. അതിനകത്ത് സിറമാണ് നമുക്ക് ആവശ്യം. ആ സിറം അതിലോട്ട് ഞാൻ ആ കോക്കനട്ട് ഓയിലോട്ട് അപ്ലൈ ചെയ്യുകയാണ്. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് മൂന്ന് വിറ്റമിൻ ക്യാപ്സൂളാണ് എടുത്തിരിക്കുന്നത്. മൂന്നേ മൂന്ന് വിറ്റമിൻ ക്യാപ്സൂൾ നമ്മുടെ ഹെയർ ഗ്രോത്തസിനും സ്പ്ലിറ്റ്നെസ്സിനും ഹെയർ പ്ലസ് സ്പ്ലിറ്റ്നെസ്സിനും എല്ലാം വളരെയധികം നല്ലൊരു ക്യാപ്സൂളാണ് ഇത്. നമുക്ക് അതുമല്ല നമ്മുടെ ഹെയറിൽ വളർച്ച വളർച്ച കുറവുള്ളവർ, മുടി കണ്ടമാനം പൊഴിയുന്നവർക്കൊക്കെ ഇത് നല്ലൊരു ക്യാപ്സൂളാണിത്. ഞാൻ മൂന്ന് വിറ്റമിൻ ഇ ക്യാപ്സൂള് കോക്കനട്ടിലോട്ട് ഒഴിച്ച് മിക്സ് ചെയ്യുകയാണ്. നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം രണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ആ henna henna തയ്യാറാക്കി വെച്ചിരിക്കുന്നതിലോട്ട് എഗ്ഗ് എഗ്ഗിൻ്റെ വെള്ള എഗ്ഗിൻ്റെ വെള്ള അതിലോട്ട് ഞാൻ ആഡ് ചെയ്യുകയാണ്. henna തേക്കുന്ന ഡേ വിറ്റമിൻ ഇ മൂന്ന് വിറ്റമിൻ ഇ ക്യാപ്സൂളും കോക്കനട്ടിലോട്ട് ആഡ് ചെയ്യുകയും പിന്നെ മുട്ടയുടെ വെള്ളയും കൂടെ ആ ഹെന്നയിലോട്ട് ആഡ് ചെയ്യുക. henna തേക്കുന്ന ആ ഡേയിലാണ് ഈ രണ്ട് ഇൻഗ്രീഡിയൻസ്, അതായത് സോറി മൂന്ന് ഇൻഗ്രീഡിയൻസ് ചേർത്ത് henna മിക്സ് ചെയ്യേണ്ടത്. നന്നായിട്ട് മിക്സ് ചെയ്യുക, നല്ലപോലെ മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്യുമ്പം തന്നെ അത് കാണാൻ നല്ല എല്ലാം അതിലോട്ട് തന്നെ നല്ല സ്പ്രെഡായിട്ടുണ്ട്. ആ മുട്ടയുടെ വെള്ളയും കോക്കനട്ട് ഓയിലും വിറ്റമിൻ ഇയുടെ ക്യാപ്സൂളും കൂടെ ആ ഹെന്നയിലോട്ട് ആഡ് ചെയ്ത് നന്നായിട്ട് സ്പൂണ് കൊണ്ട് നല്ല പോലെ ഇളക്കണം. നല്ല പോലെ ഇളക്കി ഇളക്കണം. ഇളക്കിയതിന് ശേഷം നമ്മൾ henna തയ്യാറാക്കി വെച്ചിരിക്കുന്നതാണിത്. ഈ henna മുടിയുടെ ഓരോ ലെയറ് എടുത്തെടുത്ത് വേണം. ബ്രഷ് ഉപയോഗിച്ചോ കയ്യിൽ അല്ലെങ്കിൽ ഹെന്നയുടെ കളറ് വരുമെന്നോർത്ത് പേടിക്കുന്നവർ പ്ലാസ്റ്റിക് ഗ്ലൗസ് ഉപയോഗിച്ച് തലയിൽ ഓരോ ലെയർ എടുത്ത് ലെയർ എടുത്ത് എടുത്തെടുത്ത് henna തേ തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിക്കുന്ന പിടിപ്പിക്കുക നന്നായിട്ട് തേച്ച് ഇതുപോലെ ഇതുപോലെ തന്നെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് henna അപ്ലൈ ചെയ്യുക. കൂടാതെ അപ്ലൈ ചെയ്യുന്നതിന് ശേഷം നല്ലൊരു കോ അപ്ലൈ ചെയ്യുന്നതിന് ശേഷം നല്ലൊരു കോട്ടൺ തുണി വെച്ച് കെട്ടി വെച്ച് കെട്ടി വെക്കേണ്ടതാണ്. കെട്ടി വെച്ചതിന് ശേഷം നല്ലപോലെ വാഷ് ചെയ്യുക. അന്ന് തന്നെ ഷാമ്പു ഉപയോഗിച്ച് വാഷ് ചെയ്യരുത്. പിറ്റേ ദിവസമേ തലയിൽ ഷാമ്പു ഉപയോഗിച്ച് വാഷ് ചെയ്യാവുള്ളൂ. എന്നാൽ മാത്രമേ ആ മുടിക്ക് ഒരു എഫക്റ്റീവ് henna തേച്ചതിൻ്റെ എഫക്റ്റീവായിട്ട് ഉണ്ടാവുകയുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോസ് കാണാനായിട്ട് നോട്ടിഫിക്കേഷൻ ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യണം. Please support free my video. Okay, thank you.